നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പീരുമേടിനടുത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പും നല്ല വ്യൂ ഉള്ള ഒരു കിടിലൻ ലൊക്കേഷനാണിത്. ഏലപ്പാറ കുട്ടിക്കാനം മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെയുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളിൽ. ഈ കാണുന്ന കുളത്തിൻ്റെ പേര് ചാർലിക്കുളം എന്നാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് തേയിലയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് തേയില തന്നെയാണുള്ളത്. രണ്ടേക്കർ എഴുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ബിൽഡിങ്ങൊക്കെ പണിയാനും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യുവാനും പെർമിറ്റൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ മനോഹരമായ നല്ല കിടിലൻ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീടുമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്ക് സ്ഥലം നിരപ്പുമുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല.
എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് ഏലപ്പാറ കുട്ടിക്കാനം റൂട്ടിൽ നിന്ന് ഗ്ലെൻമേരി റൂട്ടിലൂടെയാണ് നമുക്ക് ഈ സൈറ്റിലേക്ക് എത്തിച്ചേരേണ്ടത്. മഴയായി കഴിഞ്ഞാൽ നല്ല കോടമഞ്ഞുള്ള മേഖലയാണ് കേട്ടോ. ഫാം ടൂറിസം ഒക്കെ ആയിട്ട് ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നമ്മുടെ സൈറ്റിൽ നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. മഞ്ഞിറങ്ങുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മഴ പെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും നല്ല രീതിയിൽ കോടമഞ്ഞിറങ്ങുന്ന ഒരു മേഖലയാണ് കേട്ടോ. ആയതിനാൽ തന്നെ ഒത്തിരി സഞ്ചാരികളൊക്കെ ഈ റൂട്ടിലൊക്കെ എത്തുന്നതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വീടുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. ഹോം സ്റ്റേ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വീടാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ അനുയോജ്യമായ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുണ്ട് കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ചെയ്യുക. അതുപോലെ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഒന്ന് എൺപത് സി ആർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.